Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട SPC കൂട്ടുകാരെ, നിങ്ങളുടെ ടെസ്റ്റിന് ഉപകാരപ്രദമാകുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുമായിട്ടാണ് ഇന്നും ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? ആൻസർ 4. മനുഷ്യഹൃദയത്തിന് 4 അറകളാണുള്ളത്. അടുത്ത ചോദ്യം, നാഷണൽ യൂത്ത് ഡേ എന്ന്. നാഷണൽ യൂത്ത് ഡേ, യുവജന ദിനം, നാഷണൽ യൂത്ത് ഡേ എന്ന്. ആൻസർ ജനുവരി 12. ജനുവരി 12. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ ആസിഡുകളുടെയും പൊതുവായ ഘടകം ഏത്? എല്ലാ ആസിഡുകളുടെയും പൊതുവായ ഘടകം ഏത്? Answer hydrogen. എല്ലാ ആസിഡുകളുടെയും പൊതുവായ ഘടകം ഹൈഡ്രജൻ ആണ്, ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, 99.99നോട് എത്ര ചേർന്നാൽ 100 കിട്ടും? 100 കിട്ടും. 99.99നോട് എത്ര ചേർന്നാൽ 100 കിട്ടും? ആൻസർ 0.01, 0.01. 99.99നോടൊപ്പം 0.01 കൂടി ആഡ് ചെയ്യുമ്പോഴത്തേക്കും 100 കിട്ടും. ഓക്കെ, മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, SPCയുടെ സെലക്ഷൻ ടെസ്റ്റിൽ ഇംഗ്ലീഷും മാത്സും സയൻസും എല്ലാ മേഖലയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ തലത്തിലുള്ള ക്വസ്റ്റ്യനും നിങ്ങൾ എന്ത് ചെയ്യണം? നോക്കി വെക്കണം. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. The Lilavati of Bhaskara is standard text on dash. The Lilavati of Bhaskara is standard text on dash. അതായത് ഭാസ്കരയുടെ ലീലാവതി എന്ന് പറയുന്ന ടെക്സ്റ്റ് ഏതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? Answer mathematics. Mathematics, ഗണിതവുമായി ബന്ധപ്പെട്ടുള്ള ടെക്സ്റ്റാണ് ലീലാവതി. ലീലാവതി എഴുതിയത് ഭാസ്കരാചാര്യയാണ്, ഭാസ്കരാചാര്യ. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ചെസ് ബോർഡിൽ എത്ര കളങ്ങൾ ഉണ്ട്? ഒരു ചെസ് ബോർഡിൽ എത്ര കളങ്ങളുണ്ട്? ആൻസർ 64, 64 കളങ്ങൾ. അടുത്ത നോക്കിക്കോളൂ. He is dash only person who knows the password. He is dash only person who knows the password. Article എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എയും ദായും ആനും നോ ആർട്ടിക്കിളും എന്നൊക്കെ തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കറക്റ്റ് ആർട്ടിക്കിൾ എഴുതുക. ഇവിടെ ആൻസർ ഏതാ? ദ അല്ലേ? He is the only person who knows the password. Okay, അടുത്ത ക്വസ്റ്റ്യൻ, പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം. പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം. ആൻസർ 2012, 2012. 2012-ലാണ് പോക്സോ ആക്ട് നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, 999 into 33, 999 into 33, ഇതിന് തുല്യമായത് ഏത്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. 993 into 93, 939 into 39, 933 into 93, 99 into 333. അതിലേതാണ് ആൻസർ? ഏതാണ്? 999 into 33 എന്ന് പറയുന്നത് 32,967 എന്ന ആൻസർ കിട്ടുന്നത് അല്ലേ? ആ ആൻസർ വരുന്നത് ഏതാ? 99 into 333. മനസ്സിലായോ? 999 ഗുണം 33-ന് തുല്യമാണ് 99 ഇൻറ്റു 333 എന്ന് പറയുന്നത്. യെസ്. അടുത്ത ചോദ്യം, വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി അളക്കുന്നത് ഏത് യൂണിറ്റിലാണ്? വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി അളക്കുന്നത് ഏത് യൂണിറ്റിലാണ്? Kilo watt hour. Kilo watt അവറിലാണ് വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി അളക്കുന്നത്. അടുത്ത ചോദ്യം, ഗ്രാൻഡ് സ്ലാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രാൻഡ് സ്ലാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer tennis. ടെന്നീസുമായിട്ടാണ് ഗ്രാൻഡ് സ്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ആൻസർ 112. 112-ാമത്തെ വകുപ്പിലാണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് വിവരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം, SPCയുടെ ആപ്തവാക്യം എന്ത്? SPCയുടെ ആപ്തവാക്യം എന്ത്? We learn to serve. We learn to serve. അടുത്ത ചോദ്യം, I first met him dash year ago. I first met him dash year ago. Article ചേർക്കാനാണ്. ഏതാ അവിടെ കറക്റ്റ് ആർട്ടിക്കിൾ? എ അല്ലേ? I first met him a year ago. Okay. അടുത്ത question, the science dealing with the study of teeth is dash. ദന്തങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താ? ഓഡന്റോളജി. എന്താണ്? ഓഡന്റോളജി. ഓഡന്റോളജി. ഓക്കെ, പല്ലുകളെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഓഡന്റോളജി. അടുത്ത് തന്നിരിക്കുന്നത് ഒരു പാറ്റേൺ ആണ്. നോക്കൂ, Q Z R, R Z S, S Z T, T Z U. തുടർന്ന് വരുന്ന പാറ്റേൺ ഏത്? പാറ്റേൺ പൂർത്തിയാക്കാനാണ്. നമുക്കറിയാം, തന്നിരിക്കുന്നതിൽ നോക്കൂ, ആദ്യത്തെ ലെറ്റേഴ്സ് എല്ലാം നോക്കിക്കേ, Q R S T. അങ്ങനെയാണെങ്കിൽ അടുത്തത് ഏതായിരിക്കും? യു ആയിരിക്കും അല്ലേ? Q R S T U. അവിടെ യു എഴുതാം. രണ്ടാമത്തെ ലെറ്റർ നോക്കിക്കോളൂ, എല്ലാത്തിലും എന്താ? ഇസഡ് ആണ് അല്ലേ? അപ്പോൾ നമ്മുടെ പാറ്റേണിൻ്റെ സെക്കൻഡ് ലെറ്റർ ഏതാ? ഇസഡ്.
ഓക്കെ, തേർഡ് ലെറ്റർ നോക്കിക്കോളൂ. R S T U. എങ്കിൽ അടുത്തത് ഏതാ? വി അല്ലേ? അപ്പോൾ ആൻസർ ഏതാ? U Z V. Okay, U Z V. Clear? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. താഴെ തന്നിരിക്കുന്നതിൽ ഇരട്ട സംഖ്യ ഏത്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. തന്നിരിക്കുന്നതിൽ ഇരട്ട സംഖ്യ ഏത്? നോക്കൂ, 3 raise to 3 into 3, 3 raise to 0, 3 raise to 3, 3 raise to 3 plus 3. തന്നിരിക്കുന്നതിൽ ഇരട്ട സംഖ്യ ഏത്? 3 raise to 3 into 3, 3 raise to 0, 3 raise to 3, 3 raise to 3 plus 3. തന്നിരിക്കുന്ന ഇരട്ട സംഖ്യ ഏതാ? 3 raise to 3 plus 3 അല്ലേ? 3 raise to 3 plus 3. Okay, അടുത്ത ചോദ്യം. ചുവടെ തന്നിരിക്കുന്നതിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം ഏത്? ചുവടെ തന്നിരിക്കുന്നതിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം. ഓപ്ഷൻസ് നോക്കിക്കോളൂ. എക്സ്പ്രസ് ഹൈവേ, ഇടുങ്ങിയ പാലം, പോലീസ് സ്റ്റേഷന് സമീപം, ടാറിടാത്ത റോഡ്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേ, ഇടുങ്ങിയ പാലം, പോലീസ് സ്റ്റേഷന് സമീപം, ടാറിടാത്ത റോഡ്. ഇവയിൽ എവിടെയാണ് ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തത്? ആൻസർ ഇടുങ്ങിയ പാലം. ഇടുങ്ങിയ പാലം. ഓക്കെ, അടുത്ത ചോദ്യം. ഏത് രാജ്യത്താണ് ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Okay, answer Switzerland. ഏത് രാജ്യത്താണ് ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? സ്വിറ്റ്സർലാൻഡ്. എവിടെയാണ്? സ്വിറ്റ്സർലാൻഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.